പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരുപാട് തവണ ആഗ്രഹിച്ചു, പക്ഷേ നടന്നില്ല. പലതവണ വചനമെഴുതാൻ ശ്രമിച്ചു, പല തടസ്സങ്ങൾ കൊണ്ട് വചനമെഴുതാനും സാധിച്ചില്ല. അവസാനം വചനമെഴുതാൻ സാധിച്ചു. വചനമെഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹം ഈശോ സാധ്യമാക്കി തന്നു. ഉറച്ച വിശ്വാസത്താൽ 1000 തവണ വചനമെഴുതാമെന്ന് നിയോഗം മനസ്സിൽ വിചാരിച്ചു. അതിനുശേഷം 1000 തവണ വചനമെഴുതാൻ തുടങ്ങി. വചനമെഴുതി 50 വചനം തികയുന്നതിന് മുമ്പ് തന്നെ ആ കാര്യം സാധ്യമായി. കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. ഹെബ്രായക്കാരുടെ പുസ്തകം 13-ാം അധ്യായം 6-ാം തിരുവചനം. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ നമ്മളുടെ ഏതാഗ്രഹവും സമർപ്പിച്ച് ഈ വചനം 1000 തവണ എഴുതാമെന്ന് നിയോഗം വെച്ച് നിങ്ങൾ വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. നിങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈശോ സാധ്യമാക്കി തരുന്നതായിരിക്കും. നമ്മുടെ കാര്യം സാധ്യമാക്കി തന്നാലും നമ്മൾ ആ വചനം എഴുതി പൂർത്തീകരിക്കുക തന്നെ ചെയ്യണം. നമ്മൾ ഉറച്ച വിശ്വാസത്തോടെ വേണം വചനം എഴുതാൻ തുടങ്ങേണ്ടത്. നിങ്ങൾ ഏതാഗ്രഹമാണോ ആ ആഗ്രഹം ഈ വചനത്തിൻ്റെ തൊട്ട് താഴെ സമർപ്പിച്ചെഴുതുക. വചനം എഴുതുക, അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം എഴുതുക. നിങ്ങൾ ഉറച്ച വിശ്വാസത്താൽ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏതാഗ്രഹവും ഈശോ സാധ്യമാക്കി തരും. ഈശോയുടെ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെയും അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല. ഉറച്ച വിശ്വാസത്താൽ വചനം എഴുതുന്ന എല്ലാ മക്കളെയും ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും നിയോഗങ്ങൾ അതിവേഗം സാധ്യമാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.